ഇന്നത്തേതൊരു Comparison video ആണ്. ഇപ്പോൾ Yamaha യുടെ XSR ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ഏത് ബൈക്കാണ് എടുക്കേണ്ടത് ഈ ഒരു റെട്രോ സെഗ്മെൻറ്റിൽ നിന്ന്. റോണിൻ എടുക്കണോ, അല്ലെങ്കിൽ ഹൈനസ് എടുക്കണോ, Hunter 350 എടുക്കണോ, അല്ലെങ്കിൽ XSRനെ എടുക്കണോ? ഇതിൻ്റെ ഒരു സ്പെക്സ് കമ്പാരിസൺ നോക്കാം. ഏത് ബൈക്കായിരിക്കും നിങ്ങൾക്ക് ചൂസ്ഫുൾ ആയിട്ടുള്ള ബൈക്ക് നമുക്ക് നോക്കാം. ഇതൊക്കെ റെട്രോ ബൈക്ക് ആണെങ്കിലും പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, ഓൾമോസ്റ്റ് സിമിലർ ആണ് വണ്ടിയുടെ പ്രൈസൊക്കെ. പക്ഷേ എഞ്ചിൻ വൈസൊക്കെ നോക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഹൈനസും Hunter 350 ഒരു 350 cc ബൈക്കാണെങ്കിൽ Ronin 225 ആണ്. XSR ആണെങ്കിൽ ഒരു 155 cc എഞ്ചിനാണ്. എഞ്ചിനുമായിട്ടുള്ളൊരു കമ്പാരിസൺ അല്ല, നമുക്കൊരു ലോങ് ട്രിപ്പ് അടിക്കാനായാലും അല്ലെങ്കിൽ സിറ്റി യൂസിന് ഡെയിലി യൂസിനൊക്കെ ഏതായിരിക്കും നല്ലൊരു ബൈക്ക് നമുക്ക് നോക്കാം. അപ്പോൾ വണ്ടിയുടെ സീറ്റ് ഹൈറ്റ്, വെയിറ്റ്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്, വണ്ടിയുടെ ടോപ്പ് എൻഡ്, മൈലേജ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാ ബൈക്കിനും അതിൻ്റേതായിട്ടുള്ള ബ്യൂട്ടി ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ നാല് ബൈക്കിനും അത്യാവശ്യം നല്ല ലുക്ക് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്, എല്ലാ ബ്രാൻഡും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായിരിക്കും ഒരു ബെസ്റ്റ് ഡിസൈൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് അത് കറക്റ്റ് എടുത്ത് പറയുന്നില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് സീറ്റ് ഹൈറ്റ് തന്നെ തുടങ്ങാം. ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് വണ്ടിയുടെ സീറ്റ് ഹൈറ്റ്. പലരുടെയും ബോഡി ടൈപ്പ് മാറ്റമായിരിക്കും. അതായത് അത്യാവശ്യം നല്ല ടോളറായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഷോർട്ടറായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഒരു മിഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ ഷോർട്ടറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതിലേറ്റവും സീറ്റ് ഹൈറ്റ് കുറഞ്ഞ ബൈക്ക് Hunter 350 ആണ്. അപ്പോൾ ഷോർട്ടായിട്ടുള്ള ആൾക്കാർക്ക് വണ്ടി നല്ല മാച്ചായിരിക്കും. 790 mm ആണ് വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് വരുന്നത്. റോണിനാണെങ്കിൽ 795 ആണ്. ഏകദേശം രണ്ട് സെയിം ആണ്, ചെറിയൊരു മാറ്റമേ ഉള്ളൂ. ഹൈനസിനാണെങ്കിൽ 800 mm, XSRനാണെങ്കിൽ 810 mm ആണ്. ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സീറ്റ് ഹൈറ്റ് വരുന്നത് XSRന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളൊരു 5.3 റേഞ്ചിലുള്ളൊരു ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും XSR match തന്നെയായിരിക്കും. ഒരു 5.2 ആണെങ്കിൽ കറക്റ്റ് ഫ്ലാറ്റ് ഫുട്ട് ആയിരിക്കില്ലെങ്കിലും വണ്ടി ഓക്കെ തന്നെയായിരിക്കും. രണ്ടാമത്തെ കാര്യം വണ്ടിയുടെ വെയിറ്റ് ആണ്. വെയിറ്റിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം ഒരു വണ്ടിയുടെ വെയിറ്റ് ശരിക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. വെയിറ്റ് കുറച്ച് ഓവർ ആണെങ്കിൽ ഒരു ബിഗിനർ ഫ്രണ്ട്ലിയുള്ള ആൾക്കാർക്കൊക്കെ, ഒരു സ്റ്റാർട്ടിങ് നിൽക്കുന്ന ഒരു ആൾക്കാർക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും വണ്ടി മാനേജ് ചെയ്യാൻ. അതുപോലെ തന്നെ വണ്ടിയുടെ പവർ ടു വെയിറ്റ് റേഷ്യോയും അതുപോലെ തന്നെ മൈലേജിനൊക്കെ ഈ വെയിറ്റ് ഭയങ്കര ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിലേറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽ Yamaha യുടെ XSR ആണ്. 137 kg ആണ് വണ്ടിയുടെ കാർബ് വെയിറ്റ്. നിങ്ങളൊരു ബിഗിനർ ഫ്രണ്ട്ലി ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ വണ്ടി മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും XSR correct ആയിരിക്കും. കാരണം വണ്ടി ഭയങ്കര ലൈറ്ററാണ്. റോണിന് 160 kg വെയിറ്റും ഹൈനസിന് 181 kg വെയിറ്റാണ്. ഹണ്ടറിൽ നോക്കുവാണെങ്കിൽ 181 kg wait വരുന്നുണ്ട്. കുറച്ച് വെയിറ്റ് കൂടുതലുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടറിനും ഹോണ്ടയുടെ Highness 350ക്കുമാണ്. വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കാം. അതും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു ഓഫ് റോഡ് ബൈക്ക് അല്ലെങ്കിലും ഇത് റെട്രോ ബൈക്ക് ആണെങ്കിലും ഏത് ബൈക്കിനാണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യൻ റോഡുകളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഷോർട്ടറായിട്ട് പറയുകയാണെങ്കിൽ GC കൊടുക്കാം ഗ്രൗണ്ട് ക്ലിയറൻസിന്. ഇതിലേറ്റവും ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ളത് നമ്മൾ റോണിനാണ്. 180 mm ആണ് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഹൈനസിനാണെങ്കിൽ 166 mm ആണ്. Hunter 350 160 mm വരുന്നുണ്ട്. ഈ പറഞ്ഞ മൂന്ന് ബൈക്കിന് GC ഓക്കെയാണ്. പക്ഷേ XSRൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ Yamaha യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തേക്കുന്നത് 120 mm ആണ്. വണ്ടിക്ക് ഒരു 170 mm കിട്ടേണ്ടതാണ്. കാരണം പക്ഷേ ഒരു ബ്ലാഷ് പ്ലേറ്റ് പോലുള്ളൊരു സാധനം അവർ കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 170 mm കിട്ടും. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരുന്നേ ഉള്ളൂ. അതിപ്പോൾ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ ഏകദേശം ഒരു 120 mm മാത്രമേ ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു ബൈക്കിൻ്റെ GC ഭയങ്കര കുറവാണ്.
അപ്പോൾ ഇന്ത്യൻ റോഡിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഏറ്റവും ലോ ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ്. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ടുള്ള എങ്ങനെ ഫിറ്റ് ചെയ്യണം ആക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Yamaha ആണെങ്കിൽ അതിൻ്റെ ഒരു കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനി വണ്ടിയുടെ ഫ്വൽ ടാങ്ക് വിത്ത് മൈലേജ് നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യമായിരിക്കും മൈലേജിൻ്റെ കാര്യം. ഏത് ബൈക്കിനാണ് കൂടുതൽ മൈലേജ് എന്ന് എന്തായാലും നമ്മൾ നോക്കിയെടുക്കും. കാരണം നമ്മൾ ഡെയിലി യൂസിനൊക്കെ പോകുമ്പോൾ മൈലേജ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ടാങ്ക് റേഞ്ചുള്ള മോഡലാണ്. പക്ഷേ ടാങ്ക് റേഞ്ച് ഒരുപാട് കൊടുത്തതിനെ കൊണ്ട് കാര്യമൊന്നുമില്ല. അതിനനുസരിച്ചുള്ള മൈലേജും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ ആയിട്ട് കിട്ടില്ല. നമുക്ക് ടാങ്ക് റേഞ്ച് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുള്ളൂ കിലോമീറ്റർ ബേസ്. ഇതിൽ ഏറ്റവും കൂടുതൽ മൈലേജ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് Yamaha യുടെ XSR തന്നെയാണ്. 10 ലിറ്ററാണ് വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക്. കമ്പനി ക്ലെയിം ചെയ്തൊരു മൈലേജ് ഒരു 50 to 55 ആണ്. എന്തായാലും ഒരു 55 കൂട്ടിയാൽ തന്നെ ഒരു 550 കിലോമീറ്ററോളം നിങ്ങൾക്ക് റൈഡ് റേഞ്ച് കിട്ടും. പിന്നെ കൂടുതൽ മൈലേജ് കിട്ടുന്നത് റോണിനാണ്. റോണിന് ഒരു 40 to 45 എന്തായാലും മൈലേജ് കിട്ടും. 40 ലിറ്റർ ടാങ്ക് റേഞ്ചാണ് വണ്ടിക്ക്. ഇതൊക്കെ ഒരു ഹൈവേസിൽ കിട്ടുന്നൊരു കാര്യമാണ്. ഹൈവേസിലാണ് വണ്ടിയുടെ ഫുൾ മൈലേജ് കിട്ടുന്നത്. സിറ്റീസിലൊക്കെ മാറും. ഹൈനസിലാണെങ്കിൽ ഒരു 40 to 42 റേഞ്ചിൽ വണ്ടിക്ക് ഹൈവേസിൽ മൈലേജ് കിട്ടും. ഹൺഡ്രഡിന് ഏകദേശം ഒരു 40 റേഞ്ചിൽ ഹൈവേസിൽ എന്തായാലും മൈലേജ് കിട്ടും. ഇപ്പോൾ സിറ്റീസിലാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും, ഒരു 35 to 38 റേഞ്ചിലായിരിക്കും. ഡെയിലി യൂസ് വിത്ത് മൈലേജ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ XSR എന്തായാലും നിങ്ങളുടെ മൈൻഡിൽ വെക്കണം. വണ്ടിയുടെ മെയിൻ പാർട്ടായിട്ടുള്ള എഞ്ചിൻ്റെ കാര്യത്തിൽ നിന്ന് തന്നെ ഡിസ്കസ് ചെയ്യാം. വണ്ടിയുടെ എഞ്ചിൻ കംഫർട്ട് അതുപോലെ തന്നെ റൈഡിങ് ഫീലൊക്കെ നോക്കാം. ഹൺഡ്രഡ് നോക്കുവാണെങ്കിൽ ഒരു 349 cc air cooled എഞ്ചിനാണ്. ഇതൊരു ലോങ് സ്ട്രോക്ക് ആയിട്ടുള്ള എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ സിറ്റി യൂസിൽ വണ്ടി അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. നല്ലൊരു ടോർക്ക് എഞ്ചിനാണ്. ലോ ആൻഡ് ടോർക്ക് വണ്ടിക്ക് കൂടുതലാണ്. അധികം മടുപ്പില്ലാണ്ട് നമുക്ക് സിറ്റീസിലായാലും ഹൈവേസിലായാലും മടുപ്പില്ലാണ്ട് റൈഡ് ചെയ്യാൻ പറ്റും. പില്യനെ വെച്ചുകൊണ്ട് വണ്ടി നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. ഡെയിലി യൂസിന് വണ്ടി ഓക്കെയാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഓഫീസ് ആവശ്യത്തിന് വണ്ടിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ വണ്ടിയുടെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു എയർ കൂൾ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ 350 cc എഞ്ചിനൊക്കെ എൻഫീൽഡിൻ്റെയൊക്കെ ജെ പ്ലാറ്റ്ഫോമിൽ വരുന്ന എഞ്ചിനാണ്. നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. മുമ്പൊക്കെ ഒരുപാട് ആൾക്കാർ വൈബ്രേഷനെ പറ്റിയിട്ട് പറയാറുണ്ടെങ്കിലും ഇപ്പോഴത്തെ അങ്ങനെ വൈബ്രേഷനുള്ള മോഡലൊന്നുമല്ല. ഇപ്പൊക്കെ ഒരു 100 ഒക്കെ അടിക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഓണിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു 225 cc ആയിട്ടുള്ള ഓയിൽ കൂൾ എഞ്ചിനാണ് അവർ കൊടുത്തേക്കുന്നത്. സിറ്റി യൂസിന് മാത്രമല്ല, കുറച്ചും കൂടി നമുക്ക് ലോങ് ട്രിപ്പൊക്കെ പോകാൻ കുറച്ച് ഹൈവേസ് ടൂറിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ബൈക്കാണ്. പക്ഷേ ഹൈവേ ടൂറിങ്ങിനായാലും ചെറിയ നെഗറ്റീവ് ഉണ്ട്. വണ്ടി 5 സ്പീഡ് ട്രാൻസ്മിഷനാണ്. ചെറിയൊരു ലാഗ് നമുക്ക് ഇടയ്ക്ക് തോന്നും. TVSൻ്റെ തന്നെ ഒരു റിഫൈൻഡ് എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ എഞ്ചിൻ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റിപ്പോർട്ടൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. പിന്നെ സർവീസിൻ്റെ കാര്യം മാത്രമാണ് ഒരു ഇഷ്യൂസ് ആയിട്ടുള്ളത്. അത് ഞാൻ ലാസ്റ്റ് പറയാം, എല്ലാ ബൈക്കിൻ്റെ ഒരു സർവീസ് കമ്പാരിസൺ. അപ്പോൾ ഒരു ഡെയിലി യൂസ് അല്ലെങ്കിൽ ഒരു സിറ്റി യൂസ് ഹൈവേസിനും ഒരു ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ റോണിൻ എടുക്കാം. അടുത്തത് Highness 350 ആണ് ഹോണ്ടയുടെ. ഹോണ്ടയുടെ എഞ്ചിൻ റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്, റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. ഇതിൽ ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ട് ടൂർ ചെയ്യാൻ പറ്റുന്ന മോഡൽ ഓഫ് കോഴ്സ് നമ്മളെ Highness 350 തന്നെയാണ്. ഒരു പില്ലണ വെച്ച് ഓടിക്കാനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റും. ഇതൊരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ് നമ്മളെ Hunter 350 പോലെ തന്നെ. പക്ഷേ Hunter 350-ൻ്റെ അത്രയുള്ളൊരു ലോ ആൻഡ് ടോർക്ക് വണ്ടിക്ക് സിറ്റീസിൽ നമുക്കൊരു ഹയർ RP അല്ലെങ്കിൽ ലോയർ RPMൽ വണ്ടി അധികം ഫീൽ ചെയ്യില്ല. ഓവറോൾ നോക്കുവാണെങ്കിൽ സിറ്റി ആവശ്യത്തിനായാലും ഹൈവേ ടൂറിങ്ങിനായാലും ലോങ് ട്രിപ്പിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ബെസ്റ്റ് ബൈക്ക് തന്നെയാണ് Highness 350. പിന്നെ വണ്ടിക്ക് അത്ര വലിയൊരു ഹീറ്റിംഗ് ഇഷ്യൂസും എൻഫീൽഡിൻ്റെ ബൈക്ക് പോലെ തന്നെ അത്ര വലിയ ഹീറ്റിംഗ് ഇഷ്യൂസും വണ്ടിക്ക് വരുന്നില്ല. XSRൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
നമുക്ക് ഹൈവേസിലും നല്ല ടോപ്പ് എൻഡൊക്കെ അടിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഒരു പില്ലനെ വെച്ച് ഓടിക്കുന്നതിനെക്കാട്ടും കൂടുതൽ കംഫർട്ട് കിട്ടാൻ പോകുന്നത് സോളോ റൈഡിലെ ആൾക്കാർക്കായിരിക്കും. പിന്നെ വണ്ടിക്ക് ഒരു 7500 RPM ശേഷം ഓൾമോസ്റ്റ് 8000 RPM അടുത്ത് തന്നെ വണ്ടിയുടെ ക്യാരക്ടറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. PV on ആയി കഴിഞ്ഞാൽ വണ്ടിയുടെ ക്യാരക്ടറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ടോപ്പ് എൻഡൊക്കെ കുറച്ച് നല്ല റിലാക്സ് ആയിട്ട് തന്നെ അടിച്ച് പോകാൻ പറ്റും. ടോപ്പ് എൻഡിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ എല്ലാ ബൈക്കും ഓക്കെ തന്നെയാണ്. XSR കുറച്ചും കൂടി നല്ല റിലാക്സ് ആയിട്ട് ഓടിക്കാൻ പറ്റും. ഒരു 155 cc single cylinder liquid cool എഞ്ചിനാണ്, SOC എഞ്ചിനാണ്, VVA ടെക്നോളജിയിൽ എഞ്ചിനാണ്. നേരത്തെ പറഞ്ഞ ഒരു ബൈക്കും ലിക്വിഡ് കൂൾ എഞ്ചിനല്ല. ഹീറ്റിങ്ങിന് നല്ല വ്യത്യാസമുണ്ടാവും. നമുക്ക് റിലാക്സ് ആയിട്ട് അധികം ഹീറ്റൊന്നും ഇല്ലാണ്ട് വണ്ടി കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ നമ്മളെല്ലാവരും നോക്കുന്നൊരു കാര്യമാണ്, പുതിയൊരു ബൈക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യും. അതായത് ആ ഒരു വണ്ടിയുടെ പുതിയ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ XSRൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ സിമിലർ എഞ്ചിനാണ് MT 15-ൻ്റെയും V4-ൻ്റെയും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു MT പ്ലാറ്റ്ഫോമിൽ വരുന്ന ബൈക്ക് തന്നെയാണ് XSR. അതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു പുതിയ എഞ്ചിനൊന്നുമല്ല, ആ ഒരു എഞ്ചിൻ നേരെ ഇതിലേക്കും ഫിറ്റ് ചെയ്ത് അവർ കൊണ്ടുവന്ന മോഡൽ തന്നെയാണ്. അതുകൊണ്ട് എഞ്ചിൻ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നവും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി വണ്ടിയുടെ പ്രൈസ് ഡീറ്റെയിൽസ് നോക്കാം. ഓൺ റോഡ് പ്രൈസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. Hunter 350-ൻ്റെ ഓൺ റോഡ് പ്രൈസ് 1,69,000 തൊട്ട് 1,97,000 വരുന്നുണ്ട്. പിന്നെ 2,05,000 വരെ വരുന്നുണ്ട്. റോണിനാണെങ്കിൽ ബേസിന് 1.59ഉം 1.85, 1.99 ആ ഒരു റേഞ്ചിലാണ് ടോപ്പ് മിഡ് ബേസൊക്കെ പ്രൈസ് വരുന്നത് ഓൺ റോഡ്. Highness 350-ക്കാണെങ്കിൽ 2,24,000 രൂപയാണ് ഡീലക്സ് മോഡലിന്. പിന്നെ 2,42,000 ടോപ്പിന് വരും. XSRന് 1,85,000 ടു 1,90,000 റേഞ്ചാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. പിന്നെ റോണിനും ഹണ്ടറും ഹൈനസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഓണർഷിപ്പ് റിവ്യൂ ഒന്ന് കമൻറ്റ് ചെയ്യുക. എടുക്കുന്നവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഈ പറഞ്ഞ ബൈക്കൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഷോറൂം പോയിട്ട് ടെസ്റ്റ് അടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു വണ്ടി ഓടിച്ച് നോക്കി ഒന്ന് കംഫർട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുക. എന്നിട്ട് നിങ്ങളെ കംഫർട്ടിനനുസരിച്ചുള്ള വണ്ടി നിങ്ങൾ ചൂസ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ മോട്ടോർ സൈക്കിൾ കണ്ടൻറ്റ് വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.